അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വലിയൊരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം എന്താ അറിയോ, ഇപ്പൊ മക്കയിലുള്ളത് അൽഹംദുലില്ലാ. നമ്മൾ മഹദിയായ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയെ സിയാറത്ത് ചെയ്തു. ജീവിതത്തിൽ വലിയൊരു സ്വപ്നമായിരുന്നു മൈമൂന ബീവി റളിയല്ലാഹു അൻഹയെ സിയാറത്ത് ചെയ്യണം എന്നുള്ളത്. ഞാൻ കുറേ മുമ്പ് ഇവിടെ വന്ന സമയത്ത് മൈമൂന ബീവിയെ സിയാറത്ത് ചെയ്തിട്ടുണ്ട് അൽഹംദുലില്ലാ. ഈ വർഷം അൽഹംദുലില്ലാ ഇപ്പോൾ വന്ന ഉംറക്ക് വന്ന സമയത്തും ഇപ്പോൾ മൈമൂന ബീവിയെ സിയാറത്ത് ചെയ്യാൻ സാധിച്ചു അൽഹംദുലില്ലാ. മക്കയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് ഭാര്യമാരാണ് ഇവിടെ മക്കത്തുള്ളത്. ഒന്ന് ആദ്യ ഭാര്യയായ ഖദീജ ഉമ്മയാണ്. ജന്നത്തുൽ മുഗല്ലയിലാണ്, മക്കയിലെ ജന്നത്തുൽ മുഗല്ലയിലാണ് മഹദിയുടെ ഖബർ ഷരീഫ് ഉള്ളത്. അൽഹംദുലില്ലാ നമുക്കവിടെ പോവാനും സിയാറത്ത് ചെയ്യാനൊക്കെ സാധിച്ചു. നമ്മളിടയ്ക്ക് പോവാറുള്ളതാണ്, നമ്മളെല്ലാവരും ഉംറക്ക് വേണ്ടി വരുന്ന സമയത്ത് പോകുന്നതാണ് അൽഹംദുലില്ലാ. ഖദീജ ഉമ്മയെ പറ്റി നമുക്കറിയാലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ താങ്ങും തണലുമായ മുത്തുനബിയുടെ എല്ലാം എല്ലാമായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. അള്ളാഹു അവിടുത്തെ പൊരുത്തം നമുക്ക് നൽകുമാറാവട്ടെ. ഇവിടെ ഉംറക്ക് വേണ്ടി വരുന്ന സമയത്ത് നമ്മൾ എല്ലാ പ്രശ്നങ്ങളും ഖദീജ ഉമ്മന്റെ ഹദ്റത്തിൽ ഇറക്കി വെക്കുന്നവരാണ് അൽഹംദുലില്ലാ. അതുപോലെ തന്നെ മക്കയിലുള്ള റസൂലുള്ളാഹിന്റെ മറ്റൊരു ഭാര്യയാണ് ആഖിറു ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ബീവി മൈമൂന ബിൻത് ഹാരിസ് റളിയല്ലാഹു അൻഹ. മൈമൂന ബീവി റസൂലുള്ളാഹിന്റെ അവസാനത്തെ ഭാര്യയാണ്. അവരുള്ളത് സരിഫ് എന്ന് പറയുന്ന സ്ഥലത്താണ്, മക്കയിലെ സരിഫ് എന്ന് പറയുന്ന സ്ഥലത്താണ് മൈമൂന ബീവിയുടെ മഖ്ബറയുള്ളത്. അൽഹംദുലില്ലാ. അള്ളാഹു അവിടുത്തെ പൊരുത്തം നമുക്ക് നൽകുമാറാവട്ടെ. നീണ്ട ചരിത്രമാണ് മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ നീണ്ടതായ ചരിത്രമാണ്. 80 വയസ്സ് വരെയാണ് മഹദി അവറുകൾ ജീവിച്ചിട്ടുള്ളത്. ഹബീബായ തങ്ങളുടെ ജീവിതത്തിൽ മൈമൂന ബീവി ഒരുപാട് സന്തോഷങ്ങളും കളിച്ചിരി തമാശകളും ഒക്കെ ആയി ജീവിതം മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. മുത്തുനബിയെ വല്ലാതെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ വലിയ പങ്കുവഹിച്ച ഒരു മഹദി കൂടിയാണ് മഹദിയായ മൈമൂന ബിൻത് ഹാരിസ് റളിയല്ലാഹു അൻഹ. അള്ളാഹു അവിടുത്തെ പൊരുത്തം നമുക്ക് നൽകുമാറാവട്ടെ. അവരുടെയൊക്കെ കൂടെ സ്വർഗത്തിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് മക്കയിൽ വന്നാൽ മൈമൂന ബീവിയെ സിയാറത്ത് ചെയ്യാൻ മറക്കരുത്. അള്ളാഹുടൊക്കെ എത്താൻ തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാ. ഈ വീഡിയോയിൽ നമ്മൾ മൈമൂന ബീവിയുടെ മഖ്ബറ കാണിച്ചിട്ടുണ്ട്. പിന്നെ ആ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ് മൈമൂന ബീവിയുടെ മഖ്ബറയുള്ളത്. അതിൻ്റെ മതിൽക്കെട്ടുമ്മിൽ എഴുതി വെച്ചിട്ടുണ്ട് മൈമൂന ബീവിയുടെ മഖ്ബറയാണെന്നുള്ളത് എഴുതി വെച്ചത് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഉംറകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്, നിങ്ങളും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.